അഞ്ചൽ പഞ്ചായത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കുന്നില്ലെന്ന് രക്ഷിതാക്കളുടെ പരാതി. ഇവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പലതും നൽകാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും പരാതിയുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചാൽ I C D S supervisor അപമര്യാദയായി പെരുമാറുന്നതായും രക്ഷിതാക്കൾ പറയുന്നു. Moidu wedding studio, Anchal.
പൈസ കിട്ടാതെ വന്നപ്പോഴാണ് വീണ്ടും I C D S ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ സൂപ്പർവൈസർ എന്നോട് വെച്ചിട്ട് പറയും, മാർച്ച് മുപ്പത്തൊന്നിനകം മാത്രം നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ എത്തും. അപ്പോഴും ഞാൻ ചോദിച്ചു, അതെന്താ മാഡം അത്രയും നാളൊന്നും നീണ്ടിരിക്കുന്നത്? അതിന് മുന്നിട്ട് നിങ്ങൾ കിട്ടുന്നത് നിങ്ങളുടെ കുട്ടി മരിച്ചുപോയി നിങ്ങൾ തിരിച്ചടയ്ക്കാൻ പറ്റുമോ എന്നാണ് അവരെന്നോട് ചോദിച്ചത്. പൈസ ഇതുവരെ അത് ഞങ്ങൾ അത്രയും സംസാരിച്ചത് കൊണ്ട് ഈ വർഷം മാത്രം ഇരുപത്തെട്ടഞ്ഞൂറ് അക്കൗണ്ടിലെത്തി. അതും ആയിരം മൂവായിരം ആറായിരം വെച്ചാണ് ഇട്ടേക്കുന്നത്. കഴിഞ്ഞ വർഷമൊന്നും ഇതുവരെ ഞങ്ങൾക്ക് ഈ ഇരുപത്തെട്ടഞ്ഞൂറ് കിട്ടിയിട്ടേ ഇല്ല. ഇന്നിവിടെ ഗ്രാമസഭ വിളിച്ചു കൂട്ടിയിട്ട് ഞങ്ങൾക്ക് അത് സംസാരിക്കാനുള്ള അത് തരത്തില്ല അവര്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്നാണ് സംസാരിക്കുന്നത്.
വേറെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു.
ഈ ഗ്രാമസഭ ഇവിടുന്ന് വിളിച്ചു കൂട്ടിന്റെ അർത്ഥം എന്താണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ അഞ്ചൽ പഞ്ചായത്തിൽ വന്ന് I C D S ഓഫീസറോട് ചോദിക്കുന്നത്. അപ്പോഴവര് ഒന്നും അറിയില്ല, ഞങ്ങൾ ട്രഷറി കൊണ്ട് കൊടുത്തിട്ടുണ്ട്, അവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ടെന്ന് പറയും. പക്ഷേ നമ്മൾ വന്ന് രണ്ട് ദിവസം ഇതാണെങ്കിൽ മെനക്കെട്ട് ഇറങ്ങുന്നത് ഈ മൂന്നിൻ്റെ അക്കൗണ്ടിൽ ഒരു ആയിരം വരും, ഒരു മൂവായിരം വരും.
പതിനയ്യായിരം രൂപ കിട്ടാനുണ്ടെന്ന് പറഞ്ഞ് നാല് ദിവസം ഞാൻ അവിടെ മേഡത്തെ പോയി കണ്ടിട്ട് എന്നോട് പറഞ്ഞ് നിങ്ങൾക്ക് ഇനി അത് കിട്ടത്തില്ല, അത് ട്രഷറിയിൽ എന്തോ കുഴപ്പമാണെന്ന് പറഞ്ഞു. നാലിൻ്റെ അന്ന് എൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞ് പിന്നെ എനിക്ക് ട്രഷറിയിൽ ആളുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ആരെ പോയി കാണണമെന്ന് പറഞ്ഞ് അത് ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വൈകിട്ട് പറയാമെന്ന് പറഞ്ഞ് അന്ന് വൈകിട്ട് തന്നെ എൻ്റെ മൊബൈലിൽ പതിനയ്യായിരം രൂപ വന്ന് എൻ്റെ അക്കൗണ്ടിൽ. അപ്പോൾ ഇതിനകത്ത് നടക്കുന്ന എന്തോ ഒരു കളിയുണ്ട്. എല്ലാ പഞ്ചായത്തിലും കിട്ടുന്നുണ്ട്, നമ്മുടെ പഞ്ചായത്തിൽ മാത്രമേ ഇല്ലെന്നാ പറയുന്നത്. അഞ്ച് പഞ്ചായത്തിൽ മാത്രം ഇത്രയും തുക അനുവദിച്ച് കിട്ടിയിട്ടില്ല എന്നാ പറയുന്നത്.
ഭിന്നശേഷി കുട്ടികൾക്ക് പഞ്ചായത്തിൽ നിന്നുള്ള സ്കോളർഷിപ്പ് പോലും കൃത്യസമയത്ത് ലഭിക്കുന്നില്ല. സംഭവത്തെക്കുറിച്ച് ഓഫീസിൽ തിരക്കിയാൽ ഉടൻ വരും, പിന്നെ വരുമെന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ് പതിവ്.
എൻ്റെ മോൾക്ക് ഏതാണ്ട് അമ്പത് ശതമാനം ഡിസബിലിറ്റി ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് പൈസകൾ പിന്നെ ഇങ്ങനെ ഒരു നമ്മൾ ആദ്യമൊന്നും അത് പൈസയ്ക്ക് നമ്മൾ കൊടുത്തില്ലായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മളൊരു സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ പഞ്ചായത്ത് വഴി പൈസ കിട്ടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പഞ്ചായത്ത് വഴി അപേക്ഷ കൊടുക്കുകയും പഞ്ചായത്ത് വഴി പൈസ കൊടുത്തതിന് ശേഷം പിന്നെ അപേക്ഷ കൊടുത്തതിന് ശേഷം നമുക്ക് പൈസ പിന്നെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എത്ര രൂപ വരുന്നു എത്ര രൂപ വരുന്നു നമുക്കൊരു പിന്നെ നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ പിന്നെ അംഗൻവാടി ടീച്ചർ നമ്മൾ ചോദിക്കും, നിങ്ങൾക്ക് ഈ മാസം ഈ വർഷം എത്ര രൂപ കിട്ടി എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പോയി പിന്നെ പോയി പിന്നെ പിന്നെ പാസ്ബുക്ക് ഇട്ട് പതിപ്പിച്ച് അവർക്ക് ഫോട്ടോ ഇട്ട് കൊടുക്കും. ആ ശരിയെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് വരുന്ന അന്നൊക്കെ ആദ്യം വന്നതെന്ന് പറഞ്ഞാൽ പതിനാറ് രൂപ പതിനേഴ് രൂപ ആ എല്ലാം വരുന്നത്. അതിനുശേഷം പിന്നെ ഇരുപത് രൂപ മാക്സിമം നമുക്ക് കിട്ടുന്നത്, ഇരുപത് ഇരുപതിനായിരം. അപ്പോൾ നമ്മൾ ഈ ഏരൂർ, എൻ്റെ മോൾ ഏരൂർ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഏരൂർ സ്കൂളിൽ പഠിക്കുന്ന പല രക്ഷിതാക്കളുടെയും നമ്മൾ കൂടെ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് അവർക്ക് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ എല്ലാ വർഷവും അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പം എനിക്ക് കിട്ടുന്ന വെറും പിന്നെ ഇരുപതിനായിരം രൂപ. അപ്പം എന്തുകൊണ്ടാണെന്ന് ഞാനിങ്ങനെ പലവട്ടം ഞാൻ പഞ്ചായത്തുകളിലും ഈ ബ്ലോക്കുകളിലും പോയി ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അത് അത് പിന്നെ ഒരു മാഡം പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല, സർക്കാർ എത്ര രൂപ തരുന്നു അതാ നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്ത് തരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഇടയ്ക്ക് വെച്ച് നമ്മളിത് അറിയാതെ ഇവിടെ ഇവിടെ ഒരു പഞ്ചായത്ത് പഞ്ചായത്ത് വെച്ച് ഇങ്ങനെ പരിപാടി കൂടുന്നുണ്ടെന്ന് അറിഞ്ഞു. ഞാനിവിടെ വന്നു. വന്നതിന് ശേഷം ഞാൻ കാര്യങ്ങൾ അവരോട് ചോദിക്കുന്ന സമയത്ത് അവർക്ക് വ്യക്തമായിട്ടൊരു മറുപടി തരാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞ് ഈ അമ്പത് അമ്പത് അവർ പറയുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും ഓരോ കാറ്റഗറിയിലാണ് പെടുത്തിയേക്കുന്നത്. നാൽപ്പത് ശതമാനം, അമ്പത് ശതമാനം, എഴുപത് ശതമാനം, അങ്ങനെ അങ്ങനെ പൈസ കൊടുക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ എൻ്റെ കുഞ്ഞിന് അമ്പത് ശതമാനം ഡിസബിലിറ്റി ഉള്ള കുഞ്ഞിന് പിന്നെ ഈ എത്ര രൂപയായിരിക്കും കിട്ടുന്നത്? അവർ പറയുന്നത് അത് ഞങ്ങൾക്കെല്ലാവരും വീതിച്ചങ്ങ് തന്നു വിടുക, അല്ലാതെ പ്രത്യേകിച്ച് ഓരോരുത്തരും കൊടുക്കുന്നില്ല. അപ്പോൾ ഈ കാറ്റഗറി തന്നെ പെടുന്നതാണ് ഏരൂർ പഞ്ചായത്തും അവിടെ ഇടമുളയ്ക്കൽ അടുത്തുള്ള ഇട ഇടമുളയ്ക്കൽ പഞ്ചായത്തും. അവർക്ക് കിട്ടുന്ന ഇരുപത്തെണ്ണായിരം എല്ലാ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്നുണ്ട്. ഈ ഇവിടെ ഈ അഞ്ച് പഞ്ചായത്ത് മാത്രമേ ഇരുപതിനായിരം ഇരുപതിനായിരം രൂപ ഒരു കുഞ്ഞിന് കൊടുക്കുന്നുള്ളൂ. പ- പതിനെട്ട് രൂപ അല്ലെങ്കിൽ പതിനേഴ് രൂപ, അല്ലെങ്കിൽ ഈ മാക്സിമം കിട്ടുന്നത് എന്തുകൊണ്ടാണ് ഇരുപതിനായിരം രൂപ കിട്ടുന്നുണ്ട്? അടി അഥവാ ഇവര് ഏതെങ്കിലും ഒരു അമ്മമാർ വന്ന് അവ- അവിടെ വന്ന് ബഹളങ്ങളോ കാര്യങ്ങളോ ചെയ്തു കഴിഞ്ഞാൽ അ- അവർക്ക് ഇരുപത്തെട്ടായിരം അഞ്ഞൂറ് രൂപ കിട്ടുന്നുണ്ട്. അതെന്തുകൊണ്ട് കിട്ടുന്നു? ബാക്കിയുള്ള കുഞ്ഞുങ്ങളും അതേപോലെ അല്ലയോ? അപ്പൊ ഇവർ ഇതിനകത്ത് തന്നെ എന്തോ നല്ല രീതിയിലും പിന്നെ പൈസകൾ മാറ്റുന്നു എന്നുള്ളത് ഉറപ്പാണ്. അതിന്റെ അധികൃതർ കണ്ട് അതിനുള്ള തീരുമാനങ്ങൾ തന്നേ നമുക്ക് മതിയാവുള്ളൂ. അവർ ഈ ഈ സഭയിൽ അവർ വ്യക്തമായിട്ടൊരു മറുപടി തന്നിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംസാരം സംസാരിക്കേണ്ട കാര്യമില്ലായിരുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ പഞ്ചായത്ത് അധികൃതരോടും I C D S ഓഫീസിലും ഇത് സംബന്ധിച്ച് പലതവണ പരാതി നൽകിയെങ്കിലും നടപടി മാത്രമില്ല എന്നാണ് പരാതി. അടുത്തുള്ള മറ്റു പഞ്ചായത്തുകളിൽ ഒരു കുട്ടിക്ക് ഇരുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ പ്രതിവർഷം ലഭിക്കുമ്പോൾ അഞ്ചൽ പഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികൾക്ക് പതിനാറായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ മാത്രമാണ് ലഭിക്കുന്നത്. ചോദിക്കുമ്പോൾ കുട്ടികളെ വിവിധ കാറ്റഗറിയായി തിരിച്ചാണ് തുക അനുവദിക്കുന്നതെന്നാണ് അധികൃതരുടെ മറുപടി. എന്നാൽ ഓഫീസിലെത്തി ബഹളം വയ്ക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാറുണ്ട് എന്നും പരാതിക്കാർ പറയുന്നു.
കുഞ്ഞുങ്ങളെ കൊണ്ട് ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഞങ്ങൾക്ക് വരാൻ പറ്റത്തില്ല.
കുറേ പറഞ്ഞുകൊണ്ടാ ഗ്രാമസഭ വിളിച്ചു കൂട്ടിയത്.
അതുപോലെ തന്നെ പൈസ തരുന്നതൊക്കെ
പക്ഷെ അവർക്ക് അതൊന്നും കിട്ടുന്നില്ല. എന്റെ മോൾക്ക് പഠിക്കണമെങ്കിൽ കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഇതൊക്കെ ഉപയോഗിച്ചേ പഠിക്കാൻ കഴിയൂ. ഈ എല്ലാ വർഷവും ഇവരിത് നടത്തുന്നുണ്ട്. പക്ഷേ നമ്മളിത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെ സംഭവമേ വരുന്നില്ല, നമുക്കത് കിട്ടുന്നതുമില്ല. പിന്നെ ഇവരിത് എന്തിനാണ് നടത്തുന്നത് ഗ്രാമസഭ എന്നും പറഞ്ഞുകൊണ്ട്? ഇവരെല്ലാ വീട്ടിലും വെക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്.
എല്ലാ പഞ്ചായത്തിലും പൈസ കിട്ടി, ഈ പഞ്ചായത്തിൽ മാത്രമേ എല്ലാ വർഷവും ഇത് തന്നെ.
പക്ഷെ ഈ സാധനങ്ങളൊന്നും അവർക്ക്
അഞ്ചൽ പഞ്ചായത്തിൽ വിളിച്ച് ചേർത്ത ഭിന്നശേഷിക്കാരുടെ ഗ്രാമസഭയിൽ രക്ഷിതാക്കൾക്ക് പറയാനുള്ളത് പോലും കേൾക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നും ഭിന്നശേഷി കുട്ടികളുടെ സ്കോളർഷിപ്പിന്റെ മറവിൽ വൻ തട്ടിപ്പാണ് നടക്കുന്നതെന്നും രക്ഷിതാക്കൾ പറയുന്നു. I C D S സൂപ്പർവൈസറോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ നിങ്ങളുടെ മക്കൾ മരിച്ചുപോയാൽ ഈ തുക കിട്ടുമോ എന്ന് ചോദിച്ച് അധിക്ഷേപിച്ചതായും പരാതിക്കാർ പറയുന്നു. എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് ആനുകൂല്യങ്ങൾ നൽകി വരുന്നതായും അധികൃതർ ന്യൂസ് കേരളത്തോട് പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്നാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. ഒരു സ്ഥാപനങ്ങളുടെയും വിഹിതം ലഭിക്കുന്ന മുറയ്ക്ക് തുക വീതിച്ചു നൽകുന്നുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.